പറഞ്ഞോളൂ. പരീക്ഷാ സെക്രട്ടറി സന്തോഷമുണ്ട്. ജോയിന്റ് കമ്മീഷണർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ S S L C, T H S L C പരീക്ഷകളുടെ ഫലം പ്രസിദ്ധപ്പെടുത്തുകയാണ്. കേരളത്തിലും ലക്ഷദ്വീപിലും ഗൾഫ് മേഖലകളുമായി രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് സെന്ററുകളിലായി നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. S S L C private വിഭാഗത്തിൽ നൂറ്റി പതിനെട്ട് പേർ പരീക്ഷ എഴുതി. കേരളത്തിലെ നാൽപ്പത്തെട്ട് സെന്ററുകളിലായി രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് വിദ്യാർത്ഥികൾ T H S S L C പരീക്ഷ എഴുതി. കേരള കലാമണ്ഡലത്തിലെ അറുപത് വിദ്യാർത്ഥികൾ A H S L C പരീക്ഷ എഴുതി. നാല് നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പരീക്ഷകൾ നടത്തുകയും ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം സംസ്ഥാനത്തെ എഴുപത് ക്യാമ്പുകളിലായി ഏപ്രിൽ മാസം മൂന്ന് മുതൽ ഇരുപത്താറ് വരെയുള്ള പതിനാല് പ്രവൃത്തി ദിവസങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ആകെ പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് അധ്യാപകരാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കാളികളായത്. തുടർന്ന് പ്രോസസ്സിംഗ് നടപടികൾ പൂർത്തിയാക്കി പരീക്ഷാഫലം പ്രസിദ്ധപ്പെടുത്തുന്നു. പരീക്ഷ ഏറ്റവും വിജയകരമായി പൂർത്തീകരിക്കുവാൻ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജോലിക്കിടയിലും പരീക്ഷാ കമ്മീഷണറോടൊപ്പം പ്രവർത്തിച്ച എല്ലാ പരീക്ഷാഭവൻ ജീവനക്കാരെയും പരീക്ഷാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വിദ്യാഭ്യാസ ഓഫീസർമാർ, പ്രഥമ അധ്യാപകർ, അധ്യാപകർ, മൂല്യനിർണ്ണയ ക്യാമ്പിൽ നേതൃത്വം നൽകിയ അധ്യാപകർ എന്നിവരെയും ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്. പരീക്ഷയിൽ വിജയം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അനുമോദനങ്ങൾ നേരുകയാണ്. ഔദ്യോഗിക ഫലപ്രഖ്യാപനം കഴിഞ്ഞ് വൈകിട്ട് നാല് മണി മുതൽ പരീക്ഷാഫലം ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. വെബ്സൈറ്റിൻ്റെ പേര് എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുള്ളതാണ്. നാല് വെബ്സൈറ്റിൻ്റെ പേര്. S S L C regular പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന്. അതിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവരുടെ എണ്ണം നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്. വിജയ ശതമാനം തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ആറ് ഒൻപത് ശതമാനം. കഴിഞ്ഞ വർഷത്തെ വിജയ ശതമാനം തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഏഴ് എന്നായിരുന്നു. കുറവെന്ന് പറയുന്ന ഇപ്രാവശ്യം പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനത്തിന്റെ കുറവുണ്ട്. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് മുപ്പത്തി ഒന്ന് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന്. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന്. കഴിഞ്ഞ വർഷത്തെ എണ്ണം അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാലായി. കഴിഞ്ഞ വർഷം അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാല്. ഞാൻ എഴുതാൻ എളുപ്പത്തിന് അക്കങ്ങൾ പറയുവാണ്, പക്ഷേ പറഞ്ഞാൽ വേറെ പ്രശ്നമാണല്ലോ. വർധനവ് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ്.
S S L C private പുതിയ പ്രൈവറ്റ് പുതിയ സ്കീം പരീക്ഷ. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം തൊണ്ണൂറ്റി നാല്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവരുടെ എണ്ണം അറുപത്തിയാറ്. വിജയ ശതമാനം എഴുപത് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം. S S L C private പഴയ സ്കീം പരീക്ഷ. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം ഇരുപത്തിനാല്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവരുടെ എണ്ണം പതിനാല്. വിജയ ശതമാനം അൻപത്തി എട്ട് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം. എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയ ശതമാനം ഏറ്റവും കൂടുതലുള്ള റവന്യൂ ജില്ല കോട്ടയം, തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനം.
ശതമാനം.
വിജയ ശതമാനം ഏറ്റവും കുറവുള്ള റവന്യൂ ജില്ല
ഏറ്റവും കുറവുള്ള
തിരുവനന്തപുരം,
തിരുവനന്തപുരം
തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് പൂജ്യം എട്ട് ശതമാനം.
ശതമാനം.
വിജയ ശതമാനം ഏറ്റവും കൂടുതലുള്ള വിദ്യാഭ്യാസ ജില്ല പാല,
കൂടുതലുള്ള വിദ്യാഭ്യാസ
നൂറ് ശതമാനം. വിജയ ശതമാനം ഏറ്റവും കുറവുള്ള വിദ്യാഭ്യാസ ജില്ല ആറ്റിങ്ങൽ,
കുറവുള്ള വിദ്യാഭ്യാസ
തൊണ്ണൂറ്റൊമ്പത് ശതമാനം.
ശതമാനം.
ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ വിദ്യാഭ്യാസ ജില്ല മലപ്പുറം,
ശതമാനം.
നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വിദ്യാർത്ഥികൾ.
ശതമാനം.
കഴിഞ്ഞ വർഷവും നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. കഴിഞ്ഞ വർഷവും ഒന്നാം സ്ഥാനത്ത് മലപ്പുറം ജില്ലയായിരുന്നു. നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വിദ്യാർത്ഥികളാണ് അന്ന് എ പ്ലസ് കിട്ടിയത്. ഗൾഫ് സെന്ററുകളുടെ പരീക്ഷാഫലം. ആകെ പരീക്ഷാ കേന്ദ്രങ്ങൾ ഏഴ്. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവർ അഞ്ഞൂറ്റി പതിനാറ്. വിജയ ശതമാനം തൊണ്ണൂറ്റിയാറ് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം.
മൂന്ന് ഗൾഫ് സെന്ററുകളിൽ നൂറ് ശതമാനം വിജയം നേടിയിട്ടുണ്ട്. The Model School Abu Dhabi, the Indian School Fujairah, the Indian Model School Sharjah. Lakshadweep സെന്ററുകളുടെ പരീക്ഷാഫലം. ആകെ പരീക്ഷാ കേന്ദ്രങ്ങൾ ഒൻപത്. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ്. വിജയ ശതമാനം തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനം. അവിടെ നൂറ് ശതമാനം വിജയം നേടിയ ആറ് സ്കൂളുകളുണ്ട്. Shaheed Jawan Muthukoya Memorial Senior Secondary School Amini, Government High School Chethrath, Government High School Agatti, Government Sardar Patel Senior Secondary School Kalpeni, Government High School Minicoy, Government High School Kadmat. കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയ centre P K M M H S S Edarikode, Malappuram. വിദ്യാർത്ഥികളുടെ എണ്ണം രണ്ടായിരത്തി എൺപത്തി അഞ്ച്. കഴിഞ്ഞ വർഷം അവർക്ക് തന്നെയായിരുന്നു. കഴിഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറായിരുന്നു. ഏറ്റവും കുറവ് കുട്ടികൾ പരീക്ഷ എഴുതിയത് അഞ്ച് സെന്ററുകളുണ്ട്, ഒരാൾ വീതമേ ഉള്ളൂ. H M H S S Randarkara Ernakulam, Government H S S Kuttoor Thiruvalla, N S S H S Edanad, Hasan Haji Foundation International H S Thalassery, Government H S S Sivankunnu Muvattupuzha. T H S S L C പരീക്ഷ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആകെ പരീക്ഷാ കേന്ദ്രങ്ങളുടെ എണ്ണം നാൽപ്പത്തിയേഴ്. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവർ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. വിജയ ശതമാനം തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് എട്ട് ശതമാനം. ഫുൾ എ പ്ലസ് നേടിയവർ അഞ്ഞൂറ്റി മുപ്പത്തി നാല്.
S S L C hearing impaired H I അതിൻ്റെ പരീക്ഷ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആകെ പരീക്ഷാ കേന്ദ്രങ്ങളുടെ എണ്ണം ഇരുപത്തി ഒൻപത്. പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിനാല്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവർ ഇരുന്നൂറ്റി ഇരുപത്തിനാല്, നൂറ് ശതമാനം വിജയമാണ്. ഫുൾ എ പ്ലസ് നേടിയവരുടെ എണ്ണം നാൽപ്പത്തിയെട്ട്. T H S L C hearing impaired ആകെ പരീക്ഷാ കേന്ദ്രങ്ങൾ രണ്ട്. പരീക്ഷ എഴുതിയവരുടെ എണ്ണം എട്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നേടിയവരുടെ എണ്ണം എട്ട്. വിജയം നൂറ് ശതമാനം. അവിടെ ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികളില്ല. A H S L C പരീക്ഷ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. സ്കൂളിൻ്റെ പേര് Kerala Kalamandalam art higher secondary school, Cheruthuruthy. പരീക്ഷ എഴുതിയവരുടെ എണ്ണം അറുപത്. ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നേടിയവരുടെ എണ്ണം അൻപത്തി ഒൻപത്. വിജയശതമാനം തൊണ്ണൂറ്റി എട്ട് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം. ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം ഒന്ന്. മുഴുവൻ വിദ്യാർത്ഥികളും ഉപരിപഠനത്തിന് അർഹത നേടിയ സ്കൂളുകളുടെ എണ്ണം: സർക്കാർ സ്കൂൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്, എയ്ഡഡ് സ്കൂൾ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത്, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത്, അൺഎയ്ഡഡ് സ്കൂൾ നാനൂറ്റി നാൽപ്പത്തി മൂന്ന്. കഴിഞ്ഞ വർഷത്തേക്കാൾ നൂറ് ശതമാനം വിജയം കൈവരിച്ച സ്കൂളുകളുടെ എണ്ണത്തിൽ ഈ വർഷം നേരിയ കുറവ് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഗവൺമെൻറ് സ്കൂളുകൾ അൻപത്തി ഒമ്പത് എണ്ണത്തിന് കുറവുണ്ടായി. എയ്ഡഡ് സ്കൂളുകളാണ് അൻപത്തി രണ്ട് എണ്ണത്തിൻ്റെ കുറവുണ്ടായത്. അൺഎയ്ഡഡ് സ്കൂളുകൾ നാലെണ്ണത്തിൻ്റെ വർധന ഉണ്ടായിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്.
മുഴുവൻ വിദ്യാർത്ഥികളെയും ഉപരിപഠനത്തിന് അർഹരാക്കിയ വിദ്യാലയങ്ങളുടെ ആകെ എണ്ണം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നായിരുന്നു. ഈ വർഷം ആകെ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി നാല്, നൂറ്റി ഏഴിൻ്റെ കുറവുണ്ട്. കഴിഞ്ഞ വർഷം മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാലായിരുന്നു. എന്നാൽ ഈ വർഷം അത് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നായി വർദ്ധിച്ചു. വർധനവ് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ്. ഉത്തരക്കടലാസുകളുടെ പുനർനിർണയം, പുനർമൂല്യനിർണയം പുനർമൂല്യനിർണയം, സൂക്ഷ്മ പരിശോധന, ഫോട്ടോ കോപ്പി എന്നിവയ്ക്കുള്ള അപേക്ഷകൾ ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായി നൽകാവുന്നതാണ്. ഉപരിപഠനത്തിന് അർഹത നേടാത്ത റെഗുലർ വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള സേ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തെട്ട് മുതൽ ജൂൺ ആറ് വരെ നടത്തുന്നതും ജൂൺ രണ്ടാം വാരം ഫലം പ്രഖ്യാപിക്കുന്നതുമാണ്. ഉപരിപഠനത്തിന് യോഗ്യത നേടാത്ത വിദ്യാർത്ഥികൾക്ക് പരമാവധി മൂന്ന് വിഷയങ്ങൾക്ക് വരെ സേ പരീക്ഷ എഴുതാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പരീക്ഷയിൽ ഉപരിപഠനത്തിന് അർഹത നേടിയവരുടെ സർട്ടിഫിക്കറ്റുകൾ ജൂൺ ആദ്യവാരം മുതൽ ഡി ജി ലോക്കറിൽ ലഭ്യമാകുന്നതാണ്. എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയിക്കുന്നതിന് നിലവിൽ നിരന്തര മൂല്യനിർണയം, എഴുത്തു പരീക്ഷ എന്നിവ രണ്ടും ചേർത്ത് ആകെ മുപ്പത് ശതമാനം മാർക്ക് നേടിയാൽ മതി. അതായത് നൂറ് മാർക്കിന്റെ എഴുത്തു പരീക്ഷയിൽ വിജയിക്കുവാൻ നിരന്തര മൂല്യനിർണയത്തിന്റെ ഇരുപത് മാർക്കും മാർക്കിനൊപ്പം കേവലം പത്ത് മാർക്ക് മാർക്കിന് എഴുതിയ എഴുതി എഴുതി എഴുതിയാൽ വിജയിക്കാനാകും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ നടക്കുന്ന എസ് എസ് എൽ സി പരീക്ഷയിൽ ഹയർ സെക്കൻഡറിയിൽ നിലവിലുള്ളതുപോലെ എഴുത്ത് പരീക്ഷയിൽ പ്രത്യേകം പേപ്പർ മിനിമം ഏർപ്പ ഏർപ്പെടുത്തുന്ന കാര്യം പൊതുവിൽ എല്ലാവരുമായി ആലോചിച്ചുകൊണ്ട് തീരുമാ തീരുമാനിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ, അധ്യാപകർ, രക്ഷിതാക്കൾ, പണ്ഡിതന്മാർ ഇവരെല്ലാവരും കൂടി ആലോചിച്ചുകൊണ്ട് തീരുമാനിക്കും. പരീക്ഷയിൽ വിജയിക്കുന്നതിന് ഓരോ വിഷയത്തിനും എഴുത്ത് പരീക്ഷയിൽ മാത്രം മുപ്പത് ശതമാനം മാർക്ക് പ്രത്യേകം നേടിയിരിക്കണം. അതായത് നാൽപ്പത് മാർക്കിൻ്റെ എഴുത്ത് പരീക്ഷ വിജയിക്കുവാൻ ഓരോ വിഷയത്തിനും പന്ത്രണ്ട് മാർക്കും എൺപത് മാർക്കിൻ്റെ എഴുത്ത് പരീക്ഷ വിജയിക്കുവാൻ ഓരോ വിഷയത്തിനും ഇരുപത്തിനാല് മാർക്കും നേടിയിരിക്കണം. അതിനൊപ്പം നിരന്തര മൂല്യനിർണ്ണയത്തിൻ്റെ മാർക്ക് കൂടി ചേർത്തായിരിക്കും ഫലം കണക്കാക്കുക. ഞാനത് പറഞ്ഞതുപോലെ ഇതിനുവേണ്ടി വിവിധ മേഖലകളിലെ വിദഗ്ധന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വിദ്യാഭ്യാസ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതാണ്. ആ കോൺക്ലേവിൽ നിരവധി കാര്യങ്ങൾ ഉയർന്നു വരും. അപ്പോൾ അതെല്ലാം കൂടെ പരിശോധിച്ചുകൊണ്ട് നമുക്ക് ആ കാര്യം പോകാം.